ഉമ്മ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഈ ഐറ്റം തരും. മാങ്ങ മാങ്ങ ഇഞ്ചി കേട്ടോ. മാങ്ങ ഇഞ്ചി അച്ചാറൊക്കെ ഉണ്ടാക്കി അടിപൊളി സൂപ്പറാട്ടോ. മാങ്ങ മാങ്ങ ഇഞ്ചി നിങ്ങളവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഉമ്മാൻ്റെ ഇന്നത്തെ അടുക്കളയിലെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉണക്കമീനാട്ടോ. ഉണക്കമീൻ മാന്തളാണെന്ന് പൊരിച്ചത്. അപ്പോൾ മൂന്ന് മാന്തൾ മീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ തക്കാളിക്കറി കേട്ടോ. ഉണക്കമീൻക്ക് തക്കാളിക്കറി ചോറ്റി പാരുന്നിട്ട് തന്നെ കണ്ണില്ലല്ലോ തക്കാളി വെള്ളമായിക്കണം. അപ്പോൾ തക്കാളിക്കറിയാണുള്ളത്. പിന്നെ നമ്മളെ കൈപ്പക്കയും മറ്റേ ഓർക്കാപ്പുളി ഇട്ട് വെച്ച് അടിപൊളിയായിട്ടാട്ടോ. ഒരു കുപ്പി കഴിഞ്ഞപ്പോൾ ഓർക്കാപ്പുളി ഇത് കൂട്ടിയത്. പിന്നെ നമ്മുടെ മാങ്ങ ചമ്മന്തി, മാങ്ങ ചമ്മന്തി മാങ്ങ ചമ്മന്തിയിലെ മാങ്ങ ഇഞ്ചിയില്ലേ ആർത്ത കണ്ട അതും പിന്നെ തേങ്ങയിട്ട് മുളകിട്ട് അരച്ച് വെച്ച അടിപൊളി ചമ്മന്തി, മാങ്ങ ചമ്മന്തി എന്ന് പറയും ചെയ്യാം. അപ്പോൾ കൂട്ടരെ കഴിച്ച് നോക്കിയാലും അടിപൊളിയായിട്ട് സൂപ്പറാണ് ചമ്മന്തി. പിന്നെ ഉണക്കമീനും തക്കാളിയും പാടെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി സൂപ്പർ.